നമസ്കാരം. ആർത്തവ ക്രമക്കേടുകളിൽപ്പെട്ട ഒരു പ്രധാന പ്രശ്നമാണ് Light Bleeding അല്ലെ കുറഞ്ഞ രക്‌തസ്രാവം, hypomenorrhea എന്നൊക്കെ പറയും. അതായത് പീരീഡ്സ് ടൈമിൽ ബ്ലീഡിങ് കുറയുന്നത് പലർക്കും ഒരു ആശ്വാസമായിരിക്കും. പക്ഷേ ഇതത്ര ആരോഗ്യകരമായ ഒരു കാര്യമല്ല. ഇതിൻ്റെ കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ ഒന്നാമതായിട്ട് ശരീരഭാരം പെട്ടെന്ന് കൂടുകയോ അല്ലെ കുറയുകയോ ചെയ്താൽ, അല്ലെ കൊഴുപ്പ് വല്ലാതെ കൂടുന്ന ഹോർമോൺ തകരാറുകൾക്ക് കാരണമാകുന്നുണ്ട്. ആരോഗ്യകരമായ ആർത്തവത്തിന് കാർബോഹൈഡ്രേറ്റ്, ഫാറ്റ്, വൈറ്റമിൻസ് ഒക്കെ ആവശ്യമാണ്. അതുപോലെ രക്തക്കുറവുണ്ടെങ്കിൽ, അനീമിയ ഉണ്ടെങ്കിലും ഇങ്ങനെ വരാം. പിന്നെ പ്രഗ്നൻസി ടൈമിൽ ചിലർക്ക് പ്രഗ്നൻ്റ് ആകുമ്പോൾ ഇങ്ങനെ Light Bleeding കാണാറുണ്ട്. ഈ ട്യൂബൽ പ്രഗ്നൻസി ഒക്കെ ആണെങ്കിൽ കൂടുതലും കാണപ്പെടാറുണ്ട്. ഇനി വരുന്നത് സെർവിക്കൽ സ്റ്റെനോസിസ് എന്ന് പറയുന്ന കണ്ടീഷൻ, അതായത് സെർവിക്സ് അടഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ്. ഈസ്ട്രജൻ്റെ കുറവ് മൂലമോ അല്ലെ സർജറി മൂലമോ അല്ലെ യൂട്രസിലെ സ്കാർ ടിഷ്യൂ മൂലമോ ഒക്കെ ഇങ്ങനെ സംഭവിക്കുക. D&C ചെയ്തവർക്കും ഇങ്ങനെ കാണാറുണ്ട്. പിന്നെ തൈറോയിഡ് ഇറഗുലാരിറ്റീസ് ഉണ്ടെങ്കിൽ, PCOS, stress ഒക്കെ ഇങ്ങനെ വരാൻ കാരണമാണ്. ആർത്തവവിരാമം അല്ലെ മെനോപോസിലും ഇങ്ങനെ Light Bleeding കാണാറുണ്ട്. അത് യൂഷ്വലി നോർമലായിരിക്കും.